നിലവിൽ ഇപ്പം ഈ കേസിൽ ഉൾപ്പെട്ട മൂന്നാം പ്രതി ഷമീന എന്ന് പറഞ്ഞ സ്ത്രീയെ അറസ്റ്റ് ചെയ്യുന്നത്. അവളെ ആണ് രണ്ട് ഒന്നും രണ്ടും പ്രതികൾ വന്നിട്ട് ഈ അനേക്കാരനെ സെക്സ് ഉൾപ്പെടുന്നു പറഞ്ഞിട്ട് ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്തെന്ന് പറഞ്ഞിട്ട് പണം തട്ടാൻ ശ്രമിച്ചത്. പണം തട്ടാൻ ശ്രമിച്ചതിൽ മുഖ്യ പങ്കാളി, മുഖ്യ കണ്ണ ഡോൺ എന്ന് പറഞ്ഞ പിന്നെ ഡോണിനെയും ജോർജ് എന്ന് പറഞ്ഞ ആളെയും ആദ്യം അറസ്റ്റ് ചെയ്തു. രണ്ടാമത് ഈ മൂന്നാം പ്രതിയായ ഈ സ്ത്രീ പല സ്ഥലങ്ങളിലും ഒളിവിൽ പോയതിനാൽ ഇതുവരെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇന്നലെ കൊടുങ്ങല്ലൂർ പോലീസിന്റെ സഹായത്തോടുകൂടി കൊടുങ്ങല്ലൂർ വെച്ച് കസ്റ്റഡിയിലെടുത്ത് ഇന്ന് അറസ്റ്റ് ചെയ്ത് അവളെ ഐഡന്റിഫൈ ചെയ്തതിനു ശേഷം ഈ കോടതിയിൽ ഹാജരാക്കുകയാണ്. ഇവിടെ സെക്സ് റാക്കറ്റുമായിട്ട് ബന്ധമുള്ള ഒരു സ്ത്രീയാണെന്ന് അറിയാൻ കഴിഞ്ഞത്. ഇത് കൂടുതൽ ആളുകൾ കുടുങ്ങിയിട്ടുണ്ടോന്ന് അറിയില്ല.
വേറെ കേസുണ്ടോ?
വേറെ ഇവിടെ ഒരു കൊടുങ്ങല്ലൂർ ഇതേ സമാന കേസ് നിലവിലുണ്ട്. പിന്നെ തൃശ്ശൂർ ഇവിടെ പറ്റി ഒരുപാട് പരാതികളുണ്ടെന്ന്. ഇവിടെ ഒരു കൂട്ടാളി അനീഷ് മോഹൻ എന്ന് പറഞ്ഞ ആളുണ്ട്, അവളെ കണ്ടെത്താനുണ്ട്.